ചേട്ടാ, ഈ വരുന്ന ഈ കേസുകൾ, എല്ലാ കേസുകളുടെയും അവസാനം ചെന്ന് നിൽക്കുന്നത് ചൈൽഡ് അബ്യൂസേഴ്സിലേക്കാണ്. ഈ കുഞ്ഞുങ്ങളെ, എല്ലാ കുഞ്ഞുങ്ങളും കൊല്ലപ്പെടുന്നത്, അതിൻ്റെയൊക്കെ അവസാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ ലൈംഗികമായിട്ട് അതിക്രമം സംഭവിച്ചിട്ടുണ്ട്, അത്രത്തോളം പീഡനങ്ങൾ ഈ കുഞ്ഞുങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾ ഇത്രത്തോളം ചൈൽഡ് അബ്യൂസുകൾ അനുഭവിക്കുന്നത്? അത്രത്തോളം സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് ഇവിടെയുണ്ടോ?
സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന് മാത്രം പറയാൻ പറഞ്ഞൊരു വാക്കുകൊണ്ട് അവസാനിപ്പിക്കുന്ന കാര്യമല്ല. കാരണം നമ്മൾ പല തരത്തിലേക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ അത് പുറത്തു വരുന്ന വാർത്തകൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത്ര അതിൽ തന്നെ നമ്മൾ പെരുപ്പിച്ച് നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ഇനി പുറത്ത് വരാത്തതായിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഈ വിഷയത്തിലുണ്ട്. കാര്യം ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അതും കൂടെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും കുട്ടികളുടെ ഈ പറയുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നുമൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങളും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പരിപാടികളും സർക്കാരിൻ്റെ പരിപാടികളും കർമ്മ പദ്ധതികളും അതോടൊപ്പം തന്നെ നിയമത്തിൻ്റെ ശക്തമായ ഇടപെടലുമൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്യപ്പെടുന്നു, അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്.
അബ്യൂസ് ചെയ്യപ്പെടുന്നു.
അപ്പോൾ അതിന് കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ പല കേസുകളും, പ്രത്യേകിച്ച് പോക്സോ റിലേറ്റഡ് കേസുകൾ പരിശോധിക്കുമ്പോൾ ഒരേ പ്രതികൾ തന്നെ എന്ത് ചെയ്യുന്നു, മുൻപും പല കേസുകൾ എന്ത് ചെയ്യുന്നു, ഹാബിച്വലായിട്ടുള്ള ഒഫൻഡർമാരായിട്ട് എന്ത് ചെയ്യുന്നു, മാറുന്നു. അപ്പോൾ പലപ്പോഴും അത് നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ മാനസിക നിലയാണ് അപ്പോൾ നമ്മൾ തകരാറിലേക്ക് നമ്മൾ പരിശോധിക്കേണ്ടതായി വരും. കാരണം ഒരു ആൾ ഒരു കുറ്റകൃത്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് തരത്തിലേക്ക് അവരുടെ ഒരു ആ കുറ്റകൃത്യത്തിലേക്ക് എത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതായിട്ടുള്ള മാനസികാവസ്ഥ ഒരു വലിയ പ്രശ്നമാണ്. അങ്ങനെ ഹാബിച്വലായിട്ടുള്ള ഒഫൻഡർമാർ എന്ത് ചെയ്യപ്പെടുന്നു, വീണ്ടും വീണ്ടും എന്ത് ചെയ്യപ്പെടുന്നു, ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി അല്ലെങ്കിൽ ശിക്ഷ പൂർത്തീകരിച്ച് വീണ്ടും ഇറങ്ങി എന്ത് ചെയ്യുന്നു, അതേ കുറ്റകൃത്യം തന്നെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് എങ്ങനെ നമ്മൾ എന്ത് ചെയ്തേ മതിയാകത്തുള്ളൂ, ഒഴിവാക്കേണ്ടത് നമ്മുടെ നീതിന്യായ പീഠത്തിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാണ്.
ചേട്ടാ, ഈ പുറത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഈ ചെറിയ മക്കളെ, ഈ വീടിന് പുറത്തുള്ള ആൾക്കാരെക്കാട്ടിലും വീടിനകത്താണ് ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഈ ലൈംഗിക അതിക്രമണങ്ങൾ നേരിടുന്നത്. ഒന്നെങ്കിൽ റിലേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരനായിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ തന്നെ ഉള്ളതുകൊണ്ട് കേസുകളുണ്ട്. ഈ വീടിൻ്റെ അകത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ പിന്നെ ആരെയാണ് അവരെ സംരക്ഷിക്കുക?
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളും ജീവിക്കുന്ന ചുറ്റുപാടുകളും ജീവിക്കുന്ന കാലഘട്ടവും ഒക്കെ തന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ വീടുകൾ, അതായത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം മുൻകാലഘട്ടങ്ങളിൽ അവരുടെ വീടായിരുന്നു ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇടമെന്ന് പറയുന്നത്.
അതെ.
അതിനുശേഷം അവൻ പോകുന്ന വിദ്യാലയമായിരുന്നു പിന്നീട് അവന് സുരക്ഷ നൽകിയിരുന്നത്. അതിനുശേഷം അവൻ്റെ സമൂഹമായിരുന്നു അവന് സുരക്ഷിതത്വമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ പക്ഷേ പുറത്തു വരുന്ന വാർത്തകളും അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ വീടുകളിൽ എന്തല്ല, നമ്മുടെ കുട്ടികൾ സുരക്ഷിതമല്ല.
അതെ.
സ്കൂളുകളിലും കോളേജുകളിലും നമ്മുടെ കുട്ടികൾ സുരക്ഷിതമല്ല. എന്തിനേറെ പറയുന്നു. അപ്പോൾ അത്രമാത്രം സമൂഹത്തിൻ്റെ വൈകൃതമായ മനസ്സിന് ഉടമകളായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ സമൂഹത്തിൽ പെരുകി വരുന്നതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ എന്താണ്, അത്ര വൈകൃത മനസ്സിനുടമകളായുള്ളവർക്ക് മാത്രമേ കുട്ടികളോട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്യാനുള്ള തോന്നലുകൾ ഉണ്ടാവത്തുള്ളൂ.
ഉം. അതെ.
അപ്പോൾ പോക്സോ കേസുകൾ പരിശോധിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല പ്രതികളും ഇതേ ഇത് ആവർത്തിച്ചുകൊണ്ട് എന്ത് ചെയ്യുവാണ്, ഇരിക്കുകയാണ്.
ഈ രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികളോട് ഇവർക്ക് ഏത് രീതിയിലുള്ള കാമാസക്തിയാണ് ഈ തോന്നുന്നത്?
അല്ല, ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്. കാരണം നമ്മുടെ ഈ പറയുന്ന ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതിൻ്റെ നമ്മൾ പറയുന്നത്, നമ്മളിപ്പം ബാക്കിയെല്ലാം നമ്മൾ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നുണ്ട്. അതായത് ജീവശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ സാമൂഹ്യ ശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മാത്തമാറ്റിക്സിനെ കുറിച്ച് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ.
പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മുടെ സമൂഹം ഇപ്പോഴും ഒരു തെറ്റിൻ്റെ ഒരു തെറ്റായ ഒരു ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഉം.
അതായത് ഇത്തരത്തിലുള്ള ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ്, ഒളിച്ചിരുന്ന് സംസാരിക്കേണ്ട കാര്യമാണ്, അത് പബ്ലിക്കിൽ വന്ന് പറയേണ്ട കാര്യമല്ല എന്നുള്ള ഒരു ബോധ്യം, അല്ലെങ്കിൽ ആരോ കൊണ്ടിട്ട ഒരു ബോധ്യം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ബോധ്യം പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഇത്തരം കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീണ്ടും ഈ കുറ്റകൃത്യം ആവർത്തിച്ച് ചെയ്യുന്നതിനും, അല്ലെങ്കിൽ ഈ കുറ്റകൃത്യങ്ങൾ എന്ത് ചെയ്യുന്നു, സമൂഹത്തിൽ അല്ലെങ്കിൽ പുറത്തേക്ക് അറിയാതെ വീടുകളിലുള്ളിൽ തന്നെ കുടുംബത്തിനുള്ളിൽ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തി എന്ത് ചെയ്യപ്പെടുന്നു, ഒളിച്ചു വയ്ക്കപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു.
ഉം. അതെ.
അതല്ല എങ്കിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇപ്പോൾ അവസാനമുണ്ടായ ഒരു കുട്ടിയെ എന്ത് ചെയ്യുന്നു, പുഴയിലേക്ക് എന്ത് ചെയ്യുകയാണ്, എറിഞ്ഞു കൊല്ലുകയാണ്.
എറിഞ്ഞു കൊല്ലും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കരുതുന്നത് എന്താണ്, ഒരു കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ എന്താണ് ആ കുട്ടിയെ നോക്കാൻ കഴിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക അവസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ കുടുംബ പ്രശ്നം കൊണ്ടോ ആണ് ഇത്തരം ഒരു കുറ്റകൃത്യം ചെയ്തതെന്നാണ് ആദ്യം കരുതിയത്.
കുടുംബ പ്രശ്നം. ഉം.
പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ എന്താണ്, ആ കുട്ടി ഒരു കൃത്യമായിട്ട് എന്തുണ്ട്, അബ്യൂസ് വിധേയമായിട്ടുണ്ട്, മൂന്ന് വയസ്സേ ഉള്ളൂ.
ഉം. ഒന്നര വർഷമൊക്കെ അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം വീട്ടില്.
ആ അപ്പോൾ അത് വളരെ എന്താണ്, നമ്മുടെ കേരളം പോലെ നമ്മൾ ഇത്രയും, അതായത് ഈ പറയുന്ന നമ്മൾ സാമൂഹ്യമായിട്ടും അല്ലെങ്കിൽ എല്ലാ രീതിയിലും മുന്നോക്കം നിൽക്കുന്ന കേരളത്തിൻ്റെ മുമ്പിലാണ് ഒന്നര വർഷക്കാലം മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെൺ ഒരു കുഞ്ഞു കുട്ടി എന്ത് ചെയ്യപ്പെടുന്നത്, ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമായിട്ടുള്ളത്.
ഉം.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വീട്ടുകാരറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
ഉം. അതെ.
അല്ലെങ്കിൽ വീട്ടുകാർ മാത്രമല്ല, നമുക്കറിയാം എത്ര കോടികളാണ് ഇത്തരത്തിൽ കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടി ചൈൽഡ് കമ്മീഷനുകളും അല്ലെങ്കിൽ ആശാപ്രവർത്തകരും അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള ബ്ലോക്ക് ഈ പറയുന്ന ബി ഡി ഒമാരും ഒക്കെ തന്നെ, അതായത് ഒരു കുട്ടി ഈ പറയുന്ന ഗർഭാവസ്ഥയിലെത്തി ഇത്ര മാസം എട്ടോ ആറോ ഏഴോ മാസത്തിന് ശേഷം അപ്പോൾ മുതൽ ആ ആ ഗർഭത്തിന് ആയിട്ടുള്ള ആൾക്കുള്ള ട്രീറ്റ്മെൻറ്റും പരിചരണവുമൊക്കെ സർക്കാർ തന്നെ കൊടുക്കുന്ന നാടാണിത്.
ഉം. ഉം.
ആ നാട്ടിലാണ് ഇത്തരത്തിലൊരു കുട്ടി എന്ത് ചെയ്യപ്പെടുന്നത്, കൃത്യം ഇങ്ങനെയുള്ള പീഡനങ്ങൾക്കിരയാക്കപ്പെടുന്നത്.
ഈ ഒരു ടൈപ്പ് ഓഫ് കേസ് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത് വാളയാർ കേസിലാണ്. വാളയാർ ആ ഒരു പെൺകുട്ടികൾ കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടാണ് അവർ അത്രത്തോളം അബ്യൂസ് അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയുന്നത്. അതും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന കേസുകൾ നേരത്തെ പറഞ്ഞ പോലെ വാളയാർ ഒരു കേസാണ്, അതുപോലെ വണ്ടിപ്പെരിയാർ മറ്റൊരു കേസാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മളറിയാം പ്രതി എന്ത് ചെയ്തു, കോടതി വിചാരണ കോടതി വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഇങ്ങനെ വാർത്തകൾ വരുന്നു, അതിനുശേഷം അതൊരു കോളം വാർത്തയായി മാറുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു.
സ്വന്തം വീട്ടുകാരെങ്ങനെ ഇതറിയാതെ പോകുന്നത്, അതാണ് പ്രധാന പ്രശ്നം.
അപ്പോൾ കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം, അത് ഞാൻ പറഞ്ഞ മനസ്സിലല്ല. നമ്മൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു, പോലീസിനെയും അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളെയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യപ്പെടുന്നു, നമ്മൾ പഴി എന്താണ് വല്ലാത്ത രീതിയിൽ പഴിക്കുന്നുണ്ട്.
ഉം, അതെ.
പക്ഷേ അത് പഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ സ്വയം എന്ത് ചെയ്യണം, വിരൽ ചൂണ്ടണം. കാരണം നമ്മൾ സമൂഹത്തിന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഈ പറയുന്ന ഒരു കൈ എന്ത് ചെയ്യണം, നമുക്ക് നേരെയും എന്ത് ചെയ്യണം.
ഉം. ഉം.
ഇത് കൃത്യമായ രീതിയിൽ കുട്ടികളെ, അതായത് ഈ രണ്ടും മൂന്നും വയസ്സല്ല നാല് വയസ്സുള്ള കുട്ടികളെ പോലും മോണിറ്റർ ചെയ്യാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അവരെന്താണ് ചെയ്യുന്നത്?
അതെ.
ഇപ്പോൾ പ്രായപൂർത്തിയായിട്ടുള്ള പതിനെട്ടോ ഇരുപതോ വയസ്സുള്ള കുട്ടികളെ മോണിറ്റർ ചെയ്യാൻ കഴിയുന്നില്ല. അത് ചിലപ്പോൾ പറയാൻ കഴിയും എന്താണ്, അവർ പോകുന്നിടത്തൊന്നും എന്ത് ചെയ്യാൻ കഴിയത്തില്ല, രക്ഷിതാക്കൾക്ക് കൂടെ പോകാൻ കഴിയത്തില്ല.
ഉം. അതെ.
അതേസമയം ഈ കൊച്ചു കുട്ടികളെ പോലും ഇത് മോണിറ്റർ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഭീതിജനകമായിട്ടുള്ളൊരവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടായേ മതിയാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിയമം കർശനമാക്കുന്നത് കൊണ്ട് മാത്രം ഇവിടെ പ്രശ്നം തീരുന്നില്ല.
അതെ.
ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ഒരു പ്രശ്നം, അതായത് ഇങ്ങനെ ഒരു കാര്യം അഡ്രസ്സ് ചെയ്യപ്പെട്ടാൽ എങ്ങനെയാണ് എന്ത് ചെയ്യപ്പെടേണ്ടത്, അത് കൃത്യമായിട്ട് അത് ഒരു ആഘോഷമാക്കി മാറ്റുകയല്ല വേണ്ടത്.
ഉം.
ഇനി ആവർത്തിക്കാത്ത വിധത്തിലുള്ള കർശനമായ നിയമത്തിൻ്റെ ശിക്ഷ ഒരു സൈഡിൽ കൊടുക്കണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഹാബിച്വലായിട്ട് നിരന്തരമായിട്ട് ഇത്തരം കുറ്റകൃത്യം ഏറ്റപ്പെടുന്നവരെ ജയിലിലടക്കണം, അവരെയൊന്നും പുറത്തു വിടരുത്.
ചേട്ടാ, ഈ കുറ്റം ചെയ്യുന്ന ആൾക്കാരോടൊപ്പം തന്നെ ഈ പല കുടുംബങ്ങളിലും ഈ വീട്ടുകാർ അറിഞ്ഞിട്ടത് ഹൈഡ് ചെയ്യുന്ന വെക്കുന്ന രീതിയുണ്ടല്ലോ. അപ്പൊ വീട്ടുകാർക്കെതിരെയും കൂടെ ഒരു കേസ് വെച്ചൂടെ?
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അതായത് ഈ പോക്സോ റിലേറ്റഡ് ആയിട്ടുള്ള കേസ് ഏതെങ്കിലും സ്കൂളിലോ വീട്ടിലോ ആരെങ്കിലും അതെന്ത് ചെയ്യുന്നു പുറത്തു വിടാതിരുന്നാൽ അവരും ആ കേസിൽ പ്രതിയാകും.
ഉം. ഉം.
പക്ഷേ അതിലൊന്നും എന്ത് ചെയ്യുന്നില്ല, കാര്യക്ഷമമായിട്ട് എന്ത് ചെയ്യപ്പെടുന്നില്ല, അതുകൊണ്ട് മാത്രമാവുന്നില്ല.
ഉം.
അപ്പോൾ നമ്മുടെ ഈ പറയുന്ന കുട്ടികളെ മോണിറ്റർ ചെയ്യാൻ, അതായത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ പൗരന്മാരാണ്, നാടിൻ്റെ പ്രതീക്ഷയായി വളരേണ്ടവരാണ്.
ഉം.
അപ്പോൾ അവിടെ ഓരോ കുട്ടിയെ പെടുന്നവരും അവർ ജനിക്കും മുതൽ അവരെ മോണിറ്ററിങ് ചെയ്യാനും അവരോട് എന്താണ് ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനും അവരുടെ സ്വഭാ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളെ നിരീക്ഷിക്കുവാനുമുള്ള ഒരു മോണിറ്ററിങ് സംവിധാനം ഉണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും അത് കാര്യക്ഷമമല്ല എന്നതിൻ്റെ ഒരു പരാജയമാണ് ഇപ്പോൾ നടക്കുന്ന ഓരോരോ പ്രശ്നങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യക്ഷമമായിട്ടുള്ള മോണിറ്ററിങ് സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പരിഹാരമെന്ന് പറയുന്നത്.